Welcome to another brand new episode of Mila Golden Diamonds presents Correct You with Serena, powered by Island Digital and World Brands. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ, ഗസ്റ്റിന്റെ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും പല ഭാഷകളിലായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. A beautiful actress, a dancer, a singer, a performer, our very own dearest, my dearest Sruthilakshmi.
ഓ എന്റെ അമ്മേ. ഓ
ഈ അടുത്തെങ്ങാനും ഇങ്ങനത്തെ ഒരു ഇൻട്രോ കേട്ടായിരുന്നോ?
ഓ കൊറേ ആയി.
അപ്പം welcome to the show.
എനിക്ക് അന്ന് ബിഗ് ബോസിൽ നിന്നും നിന്നെ കിട്ടിയില്ല, ഇവിടെ നിന്നും കിട്ടുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റാഞ്ചിക്കൊണ്ടിങ്ങ് വന്നത്.
അതെ
അതെ, അപ്പൊ എനിക്ക് ശ്രുതി ചേച്ചിയെ കിട്ടിയത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലൂടെയാണ് അല്ലേ?
അതെ, എനിക്കും എന്റെ കൊച്ചിനെ കിട്ടിയത് ബിഗ് ബോസിൽ നിന്നാണ്.
ആ അതെ, ആ ഒരു ഡോറ് തുറന്ന് വന്നപ്പോ ഞാൻ ഓർത്തു, ദൈവമേ ഇവിടെയോ?
അതെ, ഇത് ഇവിടെ. ഞാന് ഡോറ് തുറന്നു വന്നപ്പം നിന്നെ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ ഈശ്വരാ, അയ്യോ ഇതാരിത്? സത്യം.
എന്നെ ആണെങ്കിൽ അവിടെ ആർക്കും അറിയത്തില്ല, എനിക്കാണെങ്കിൽ എല്ലാരെയും അറിയാം. അപ്പൊ ഞാൻ ശ്രുതി ചേച്ചി കാണും, ഇത്രയും വലിയ നടിയൊക്കെ ഇവിടെ ഉണ്ടോ, ഞാനിനി എങ്ങനെ എങ്ങനെ ഞാൻ എന്നെ ഇവിടെ പിടിച്ചു നിൽക്കും?
ആ
അങ്ങ
ഞാൻ നേരെ തിരിച്ച് ഈശ്വരാ എന്തൊക്കെയൊക്കെ സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞ് ഈ വീട്ടിലേക്ക് കയറിയതാ.
ഓ ഓ ഓ
സെറീനെ കണ്ടപ്പോ തന്നെ 6 അടി പൊക്ക, അല്ല 7 അടി പൊക്കോ എന്റെ പൊന്നോ. ഞാൻ തിരിച്ചു പോയാലോ, വഴി അടച്ചത് കൊണ്ട് ആ വഴി പോയില്ല.
ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് ബെഡ് ചൂസ് ചെയ്തായിരുന്നു, ഓർമ്മയുണ്ടോ ചേച്ചി?
സത്യം
ഞാൻ ബെഡ് ചൂസ് ചെയ്ത് പോയി.
സത്യം. ഞാൻ ഫസ്റ്റ് സെറീനോടാണ് ചോദിച്ചത്.
അതെ, കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു സിങ്ക് വന്നു.
സത്യം സത്യം.
ചേച്ചി എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് വന്നേ?
ഞാൻ ആക്ച്വലി ഈ ബിഗ് ബോസ് സീസൺ ഫസ്റ്റ് അല്ലാതെ ബാക്കി എല്ലാ സീസൺ തുടങ്ങുന്നതിന് മുന്നേ എന്നെ വിളിക്കും, ശ്രുതി ഇങ്ങനെ ബിഗ് ബോസിലേക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഓ
ഫസ്റ്റിലേക്ക് ഞാൻ കേൾക്കുമ്പോൾ തന്നെ അയ്യോ ഞാനോ, ഇല്ല, എന്നെ എന്തോ കൊല്ലാൻ വിളിക്കുന്ന പോലെ, അയ്യോ ചേട്ടാ ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു തേർഡ് സീസണൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നോക്കുമ്പോൾ കൊള്ളാം, ആ കൊള്ളാലോ, അടിപൊളിയാണല്ലോ എന്നിങ്ങനെ.
കൊള്ളാലോ പരിപാടി. ആ
പിന്നെ ഈ സീസൺ അത് കഴിഞ്ഞ് ഫോർത്തിൽ വിളിച്ച സമയത്ത് ഞാൻ തമിഴിൽ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഹീറോയിനായിട്ടിരിക്കുമ്പോൾ എനിക്ക് ഇത്രയും ദിവസമൊന്നും നമുക്ക് എത്ര ദിവസം നിൽക്കണമെന്ന് അറിയില്ല. അപ്പോൾ അത്രയും ദിവസം എന്തായാലും മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഫിഫ്ത്തിൽ വിളിച്ച സമയത്ത് ഫ്രീ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് നോക്കിയാലോ, അയ്യോ ഞാനിപ്പോൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇത്രയും ടെൻഷൻ എടുത്തേന്ന്. ആക്ച്വലി ആ വീട്ടിൽ കയറുന്നത് വരെ എനിക്ക് അറിയില്ല. ഞാൻ അത്രയും ഈ ബിഗ് ബോസ് എന്നെ വിളിച്ച് അന്ന് മുതൽ എനിക്കൊരു സ്ട്രെസ് കയറിയതാണ്. ലൈക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്താ ഏതാ ഭയങ്കര.
ചേച്ചിക്കോ? വീട്ടില് ഉള്ളവർക്കല്ലായിരുന്നു ടെൻഷൻ?
വീട്ടിലുള്ളവർക്ക് എവൻ ഫസ്റ്റിലെ പറഞ്ഞു നീ പോണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ആ ആ
ഫസ്റ്റിലെ എവൻ എന്നോട് പറഞ്ഞു, ഏ നിനക്ക് പറ്റിയ പണിയൊന്നുമല്ല നീ പോണ്ടാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പോയി നോക്കാം, എനിക്ക് എന്തായാലും പോകണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇവൻ അതിന് നോ പറയില്ല. വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അമ്മയ്ക്കും ലൈക്കും ഒന്നും ഞാൻ തിരിച്ച് എവിക്റ്റായി തിരിച്ചെത്തിയപ്പോൾ അമ്മ ചോദിച്ചു, എന്തിനാ ഇത്ര പെട്ടെന്ന് പോകുന്നത്, അവിടെ നിന്നാ പോരെ. അവർക്കൊന്നും യാതൊരു ടെൻഷനും ഇല്ല.
ചേച്ചിക്ക് ടെൻഷൻ വന്നിട്ട് അവിടെ എത്തി 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് സെറ്റായത് അല്ലേ?
ഞാൻ അവിടെ എത്തിയിട്ടും ഈ പറയുന്ന പോലെ ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടെ, എനിക്ക് അവിടെ വരുമ്പം സെറീന, എനിക്ക് ആരെയും പരിചയമില്ലല്ലോ, എനിക്ക് ഷീച്ചേട്ടനെ മാത്രമേ പരിചയമുള്ളൂ.
ഉം. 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 ഉം.
അപ്പം ഞാൻ കുറച്ചും കൂടെ വിചാരിച്ചു കുറച്ചും കൂടെ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും, അറിയുന്നവരുണ്ടാവും.
ഉം.
അന്ന് അനുചേച്ചിയൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയായിരുന്നല്ലോ.
അറിയുന്നവരുണ്ടാവും. ഉം. ഉം. അതെ അതെ അതെ.
അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ വന്നപ്പോൾ എല്ലാ പുതിയ ആൾക്കാർ, സെറീന, ശോഭ, അങ്ങനെ എല്ലാം.
ഉം.
അഖിലേട്ടനൊന്നും എനിക്ക്, ഞാൻ അവിടെ നിന്നാണ് എനിക്ക് അഖിലേട്ടനൊക്കെ അറിയുന്നത്. എനിക്ക് ഞാൻ ആരെയും, ഒന്നാമത് ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവേ അല്ല.
ഉം.
അപ്പം എനിക്ക് ആരെ, ജുനൈസിനെ ആരെ അറിയില്ല. അപ്പം അതിൻ്റെ ഒരു വെപ്രാളവും വേവലാതിയൊക്കെ ആയിരുന്നു, ദൈവമേ എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് പോകണ്ടേന്ന്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നമ്മുടെ ഒരു കട്ട ടാസ്കില് ഒന്നും ചേച്ചിക്ക് സംഭവിക്കുന്നില്ല.
ആ
ഞാനും ചേച്ചി അപ്പുറത്തിപ്പുറത്ത് നിൽക്കുക. അവിടെ അടി നടക്കുന്നതിന് ഇവിടെ ഒരാൾ കരയുവാ. എന്തിനാടി അവിടെ അടി ഉണ്ടാക്കുന്നേ?
എനിക്ക് ഓർമ്മയില്ല. പട്ടുക്ക് പടുക്ക് വീണു മറ്റേ ഞാൻ തന്നെ പിള്ളേരെ പോലെ എണീറ്റിരുന്ന് കരയാ എൻ്റെ അമ്മച്ചി. അയ്യോ, ഞാനിടയ്ക്കിരുന്ന് ആലോചിക്കും, ദൈവമേ ഭയങ്കര എന്നുവെച്ചാ എനിക്ക് കേറിയപ്പോ മുതലേ ടെൻഷനായിരുന്നേ. അപ്പൊ എല്ലാം കാണുന്നു.
അത് കഴിഞ്ഞിട്ടൊരു വരവുണ്ടായിരുന്നു, നീ ആരടി ലേഡി കിട്ടിയോ?
ആ സത്യം. കട്ടെടുത്തോണ്ട് ഞാൻ തന്നെ ഓടും, ഞാൻ തന്നെ വീഴും, ഞാൻ തന്നെ ഇരുന്ന് കരയും.
എന്നിട്ട് അവരെല്ലാം എന്റെ ആദ്യത്തെ വീക്കിലെ ആദ്യത്തെ ടാസ്ക് ആയിരുന്നു. എന്റെ പല്ല് പൊട്ടി. എന്നെ ഞാൻ ദൈവമേ ബൂട്ടി കൂനെന്ന് പറഞ്ഞ് കയറി വന്നേ. കഴിഞ്ഞ്
ലാസ്റ്റ് ഇറങ്ങുമ്പോ കൂന് മാത്രം.
അങ്ങനെ അപ്പൊ അത് ഭയങ്കര ഒരു ജേണി ആയിരുന്നു.
അയ്യോ, എനിക്ക് ഭയങ്കര
പക്ഷെ കുറെ ടേക്ക് അവേ ഉണ്ടായിരുന്നു അല്ലേ ആ ഒരു സീസണിൽ നിന്ന്, ആ ഒരു 100 ഡേയ്സിൽ നിന്ന്, അല്ലെങ്കിൽ ചിലവർക്ക് 56 ദിവസത്തിൽ നിന്ന് കുറെ.
സത്യം സത്യം സത്യം. അതെ, ഞാനൊക്കെ പെട്ടിയും തൂക്കിയേക്കുന്നേ.
അയ്യോ, തിരിച്ചു വന്നപ്പോഴത്തേനാണ് ചേച്ചി പറഞ്ഞത് എനിക്കിപ്പോ പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എങ്ങനെയാ അല്ലേ?
സത്യം. അയ്യോ, ഞാന് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന എന്താ ഷോ എന്നും പറഞ്ഞുകൊണ്ട് വന്ന ഞാൻ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ഉം.
എന്താ പാറ്റേൺ എന്താന്നൊന്നും അറിയില്ല. വെറുതെ അങ്ങ് പെട്ടിയും തൂക്കി അങ്ങ് വന്നു. പിന്നെയാണ് എന്നോട് പുറത്തിറങ്ങിയിട്ട് തലക്കിട്ട്, എടി മണ്ടി, എന്നെ ഒരു ഗെയിമുണ്ട്, നീ അവിടെ കുത്തിയിരുന്ന് നിന്റെ കഥ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ളിലൊരു ഗെയിമുണ്ട്, അതൊക്കെ നോക്കണം.
എവിൻ ചേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്റെ ദൈവം, ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ഞാൻ എന്റെ ലൈഫിൽ.
അതെ.